ഈ ഒരാഴ്ച എന്ന് പറയുന്നത് സംഭവ ബഹുലമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഈ ആഴ്ച റെഡ് കാർഡുകളുടെ എന്താ പറയുന്ന ഒരു ആഘോഷം തന്നെയായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. എന്തായാലും ഈ ആഴ്ച എത്ര പേർക്ക് റെഡ് കാർഡ് കിട്ടി നമുക്കൊന്ന് നോക്കാം. എന്തായാലും ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് ഒഡീഷ FC FC Goa match. ഈ ഒരു മാച്ചിൽ ജാഹുവിനാണ് റെഡ് കാർഡ് കിട്ടി തുടങ്ങിയത്. എന്തായാലും അടുത്ത മാച്ച് എന്ന് പറയുന്നത് പഞ്ചാബ് എഫ് സിയുടെ മാച്ചാണ്. പഞ്ചാബ് FC KBFC match. ഈ ഒരു മാച്ചിൽ റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ മിലോസിനാണ്. എന്തായാലും ഐബാൻ ഡോങ്ലിങ്ങിന് റെഡ് കാർഡ് കിട്ടിയിരുന്നു, പക്ഷേ അത് പിൻവലിച്ചു, അത് നമുക്കറിയാം. പിന്നെ ഒരു റെഡ് കാർഡ് എന്ന് പറയുന്നത് FC Goa Hyderabad FC മാച്ചിലാണ്. ആ ഒരു മാച്ചിൽ റെഡ് കാർഡ് കിട്ടിയിരിക്കുന്ന രണ്ട് പ്ലേയേഴ്സിനാണ്, ഹൈദരാബാദിൻ്റെ അലക്സജിക്കും അതുപോലെ തന്നെ ബോർഹ ഹെരേരയ്ക്കും. അതുപോലെ മറ്റൊരു റെഡ് കാർഡ് എന്ന് പറയുന്നത് North East United FC versus Punjab FC മാച്ചിലാണ്. Red card കിട്ടിയിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. ലുങ്ഡിം, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചാബ് എഫ് സിയുടെ കോച്ച് പനങ്കിയോട്ടിസ് ഡിലംബ്രീസ്, അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റിൻ്റെ കോച്ചിനും യുവാൻ പെഡ്രോ ബനാലി, അദ്ദേഹത്തിനും റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ ഇന്നത്തെ മാച്ച് കൂടെ എടുത്ത് നോക്കുക. ഇന്നത്തെ അവസാനമായിട്ട് നടന്ന മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ മാച്ച്. ഈ ഒരു മാച്ചിൽ നമ്മുടെ സൗവി ചക്രവർത്തിക്കും റെഡ് കാർഡ് കിട്ടിയെന്ന് തന്നെ പറയാം. സോ അങ്ങനെ കുറേ റെഡ് കാർഡുകൾ ആയിക്കഴിഞ്ഞു. എന്തായാലും എത്ര റെഡ് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ 1, 2, 4, 7, 8 റെഡ് കാർഡുകളോളം എന്താ പറയുക ഈ ഒരാഴ്ചയിൽ എടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് റഫറിമാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഇതിൽ അൺവാണ്ടഡ് ഉണ്ട്, ശരിക്കും റെഡ് കാർഡ് ഉള്ളതുണ്ട്. സോ എന്തായാലും ഒരു അപ്ഡേറ്റ് കൂടെ പറയാനുണ്ട്. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സൈനിങ് കൂടെ നടത്തിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും പറയാൻ കുറച്ച് താമസിച്ചു പോയി. ഇതിൽ അറിയാൻ സാധിക്കുന്ന മറ്റൊരു സൈനിങ് കൂടെ നടത്തിയതാണ്. അതിൽ അമേർ അനൗഡയുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. 3 വർഷത്തെ ഡീലിൽ അമേർ അനൗഡ സൈൻ ചെയ്യുന്നത്. എന്തായാലും മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്ന ഒരു ചാമ്പ്യൻ, അതായത് ISL വിജയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് എന്നാണ്. സോ അങ്ങനെ അവരെല്ലാവരും മിസ് ചെയ്തവർ അമീർ അനൗഡയാണ്. എന്നാലും അമീർ അനൗഡ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ അമ്മയുടെ ഒഡീഷയിൽ ഇപ്പോഴത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത്ര മികച്ചതൊന്നുമല്ല, എനിക്കറിയില്ല. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരെ എടുക്കത്തുള്ളൂ, നല്ലോണം പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരൊന്നും എടുക്കത്തില്ല. അതായത് FC ഗോവയിൽ പൊളി വേറെ ലെവലായിട്ട് സെർജിയോ ലൊബേറ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെർജിയോ ലൊബേറ വേണമായിരുന്നു. ഇപ്പോൾ പൊട്ടി പാളീസായിട്ട് നിൽക്കുന്ന സമയത്താണ് സെർജിയോ ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം. എന്തോ പറയാനാണ്.